എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചുള്ള റീഡിങ് പറയാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പുഷ്പം, പിങ്ക് നിറത്തിലെ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ് നോക്കാം. ആ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നല്ല, ഏതൊരാൾക്കും നമ്മൾ സ്നേഹിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി മറ്റാരെങ്കിലും അതേ രീതിയിലുള്ള ബന്ധത്തിൽ സ്നേഹിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടില്ല. അത് മനുഷ്യ സഹജമാണ്, മനുഷ്യ സ്വഭാവമാണ്. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെക്കുറിച്ച് മാത്രം ഓർമ്മിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന ഒരു വ്യക്തിയാണ്. മാറ്റി വെക്കുന്ന വെക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. പക്ഷേ നെക്സ്റ്റ് വരുന്ന പോയിൻ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വ്യക്തിയെ ദുർബോധനപ്പെടുത്താൻ ഒരുപാട് പേരുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തിയെ ദുർബോധനപ്പെടുത്തുവാനായിട്ട് ആ വ്യക്തിയുടെ ദുശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്തി ആ വ്യക്തിയുടെ മനസ്സിലെ ഏതെങ്കിലും തരത്തിലുള്ളൊരു നെഗറ്റീവ് ചിന്തയെ ഉണർത്തി അതിനെ തകർത്ത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ മനസ്സ് തകർത്ത് തരിപ്പണമാക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു വിഭാഗമുണ്ട്, കുറച്ച് ആളുകളുണ്ട്. അവരതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവരുടെ ശ്രമങ്ങൾ വിജയിക്കില്ല. പക്ഷെ അവർ തെറ്റിദ്ധരിപ്പിക്കാനും പ്രതിസന്ധികൾ സൃഷ്ടിക്കാനും മനസ്സമാധാനം നഷ്ടപ്പെടുത്താനും അവർക്ക് ശ്രമമുണ്ട്. അവരത് ശ്രമിക്കുകയും ചെയ്യും. അവർ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അവർക്ക് ചില തടസ്സവാദങ്ങൾ ഉന്നയിക്കാനല്ലാതെ ആത്യന്തികമായിട്ട് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ ആ ബന്ധത്തിൽ ആ സ്നേഹത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവരുന്നയിക്കുന്ന തടസ്സവാദങ്ങൾ ഒരിക്കലും വിജയിക്കുകയുമില്ല. ആത്യന്തികമായ വിജയം നിങ്ങൾക്കാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കും. നിങ്ങൾ തകരാൻ പാടില്ല മാനസികമായിട്ട്. പലതും കണ്ടു എന്നും കേട്ടു എന്നും അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരാ പല ആളുകളും വരും. നിങ്ങൾ നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിൽ വിശ്വസിക്കുക, നിങ്ങളുടെ വ്യക്തിയിൽ വിശ്വസിക്കുക, ഏറ്റവും ശക്തമായി മുന്നോട്ട് പോവുക. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ ശ്രമങ്ങളിൽ നിങ്ങൾ ഒരിക്കലും വീഴരുത്. നിങ്ങൾക്ക് നഷ് ആത്മവിശ്വാസം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം കാരണം മറ്റുള്ളവരിലേക്ക് എൻ്റെ വ്യക്തി പോകുമോ, എൻ്റെ വ്യക്തിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റുമോ, അത് നിങ്ങൾ ആ ഇല്ലാത്ത കാര്യമുണ്ട് എന്ന് ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ഉള്ളപ്പോൾ നമുക്കതിന് കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കാനും കൃത്യമായ നയം സ്വീകരിക്കാനും സാധിക്കും. നിങ്ങൾ ഇപ്പോൾ അനാവശ്യമായ ദുഃഖങ്ങളിലേക്ക് പോകണ്ട. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയോടുള്ള സ്നേഹം, അത് നന്മ നിറഞ്ഞൊരു സ്നേഹമാണെങ്കിൽ നിങ്ങളെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുന്ന, നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളും വിജയിക്കാൻ പോകുന്നില്ല. അത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയിൽ നിന്നും കിട്ടും അതിൻ്റെ ഒരു ആൻസർ. തീർച്ചയായിട്ടും നിങ്ങളുടെ ശക്തിയോട് നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കൃത്യമായ ഒരു മറുപടി നിങ്ങൾക്ക് ലഭിക്കും. തലതിരിഞ്ഞ ബുദ്ധിയും തലതിരിഞ്ഞ അറിവും തലതിരിഞ്ഞ ഉപദേശവും അല്ല, താൽക്കാലികമായ ജീവിത ചൈതന്യമല്ല, ഏറ്റവും കറക്റ്റായിട്ടുള്ള ജീവിതം, ഏറ്റവും കറക്റ്റായിട്ടുള്ള ചിന്ത അത് നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് കൂടുതൽ അറിവും കൂടുതൽ പരിചയവും കൂടുതൽ ലബ്ധിയും ഒക്കെ ലഭിക്കും. നിങ്ങളെ തകർക്കാൻ ഈ പറയുന്ന ആളുകൾക്ക് സാധിക്കില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾക്കറിയാൻ കഴിയും. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ആളുകൾ പറയുന്നത് വിശ്വസിക്കേണ്ട. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചാഞ്ചാട്ടം ഉണ്ടെങ്കിൽ അത് നിൽക്കുന്ന ഒരു ഘട്ടം നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. കാരണം ഇവിടെ നടക്കുന്നത് ദുർബോധനമാണ്. ആ വ്യക്തിയെപ്പോലും തെറ്റായ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മോശമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകില്ല. നിങ്ങളായിരിക്കും അക്കാര്യത്തിൽ വിജയിക്കുന്നത്. അടുത്തതായിട്ട് രണ്ടാമത്തെ ഈ പുഷ്പം തിരഞ്ഞെടുത്ത ഒരു റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ വ്യക്തി ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി എല്ലാവരെ കണ്ടാലും വിശ്വസിക്കുകയും ആരെ കണ്ടാലും അവർ പറയുന്നത് ശുദ്ധഗതിയിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കാനും ആ വ്യക്തിയുടെ ആളാണെന്ന് പറയാനൊക്കെ കുറേ ആളുകളുണ്ടാവും. പക്ഷെ അതൊരു ശുദ്ധഗതിയുള്ള വ്യക്തിയെ പറ്റിക്കാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ വ്യക്തിയുടെ വ്യക്തിയെ സ്വാധീനിച്ചിട്ടുണ്ടെന്നൊക്കെ കാണിച്ചുകൊണ്ട് ചില ആൾക്കാർ അവകാശവാദമൊക്കെ ഉന്നയിക്കും. നിങ്ങളതൊന്നും വിശ്വസിക്കേണ്ട. കാരണം നിങ്ങളുടെ വ്യക്തി ഒന്നും അറിഞ്ഞിട്ടല്ല ചിലത് പറയുന്നതും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ശുദ്ധഗതിയെ ചൂഷണം ചെയ്യുക, നിങ്ങളുടെ വ്യക്തിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക, വ്യത്യസ്തമായ സാഹചര്യങ്ങളെ പറ്റി പറഞ്ഞും മറ്റുമൊക്കെ നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് ആ ചില ആളുകൾ സ്വീകരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളാണ് പ്രധാനം. സ്വപ്നം കാണുന്നതും മനസ്സിലുള്ളതൊക്കെ നിങ്ങൾ തന്നെയാണ്.
നിങ്ങളുടെ കുറിച്ചുള്ള ചിന്തയിൽ വല്ലാതെ അങ്ങ് ആഴത്തിൽ പോയൊരു വ്യക്തിയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളിലേക്ക് മനസ്സ് ചാഞ്ഞതുപോലെ ഒരാളിലേക്കും ആ വ്യക്തിയുടെ മനസ്സ് പോകില്ല. മറ്റുള്ളവർ ചില ശ്രമങ്ങൾ നടത്തിയാൽ നിങ്ങളത് ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്ത് തന്നെ പോകണം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, തെറ്റിദ്ധാരണ ഉണ്ടാവും. ആ പ്രശ്നങ്ങളിലേക്ക് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഘടകങ്ങൾ കടന്നു വരണ്ട. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയായിട്ട് കോംപ്രമൈസ് ചെയ്യണം. കാരണം നിങ്ങളുടെ വ്യക്തി കൂടെ ഉള്ളപ്പോഴല്ല നിങ്ങളതിൻ്റെ വില അറിയാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് നിങ്ങൾക്ക് വലിയ വിഷമമുള്ളൊരു കാര്യമായി മാറും. കാരണം ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്കറിയാം, നിഷ്കളങ്കമായ സ്നേഹമാണ്. ആ വ്യക്തി ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകലാൻ മനസ്സ് സ്വന്തം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല. ആളുകൾ പറയുന്നതും ആളുകൾ പറയാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ വിശ്വസിക്കുക, മുന്നോട്ട് പോവുക. നിങ്ങളുടെ വ്യക്തി മാത്രമേ നിങ്ങൾക്കൊരു സഹായത്തിന് ഉണ്ടാകുകയുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് അകറ്റാൻ വരുന്ന ആളുകൾക്ക് ഉപദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കണ്ട. നിങ്ങൾക്ക് സഹായമായിട്ട് നിങ്ങളുടെ വ്യക്തിയോ നിങ്ങളുടെ വ്യക്തിയെ പിന്താങ്ങുന്നവരോ ഉണ്ടാവുകയുള്ളൂ. എല്ലാം നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കാനുള്ള മനസ്സുള്ള നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾ കാണാതെ പോയാൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി മാറും. ജീവിതത്തെ ബാലൻസ് ചെയ്തുകൊണ്ട് ദീർഘകാലം നിലനിൽക്കാനും നിങ്ങൾക്ക് നന്മ നൽകാനും നിങ്ങൾക്ക് ജീവിത വിജയം നൽകാനും ആ വ്യക്തി കഷ്ടപ്പെടുന്നുണ്ട്. ഏറ്റവും നന്നായിട്ട് വിശ്വസിക്കാവുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഒരു ലക്ഷ്യം വെച്ചാൽ അതിൽ നിന്ന് പിന്മാറുന്ന വ്യക്തിയല്ല. വളരെ കൃത്യമായ ആക്ഷനും കൃത്യമായ നിലപാടും ആയിട്ട് മുന്നോട്ട് പോകുന്ന ആ വ്യക്തിയെ നിങ്ങൾ വേദനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകണ്ട. ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഒട്ടും സഹിക്കാനും കഴിയില്ല. വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ തമ്മിൽ വളരെ ആഴത്തിലുള്ളൊരു റൊമാൻറ്റിക് റിലേഷനുണ്ട്. നിങ്ങളുടെ പ്രണയ ബന്ധത്തെ എതിർക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തിയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടി മാത്രമുള്ള ആളുകളുണ്ട്. അവരുടെ ദുശ്ചിന്തകളും അവരുടെ തെറ്റായ ഉപദേശങ്ങളും അവരുടെ ചീത്ത സ്വഭാവങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കരുത്. കാരണം അവർ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും നശിപ്പിക്കാനും ദുഃഖിപ്പിക്കാനുമായിട്ട് വരും. അതൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരു ലോകത്തിലെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോവുക. അതിൻ്റെ അപ്പുറത്തുള്ളവർ ഇങ്ങോട്ട് വിശ്വസിക്കുകയോ അങ്ങോട്ട് ചെന്ന് വിശ്വസിക്കുകയോ ചെയ്യണ്ട. ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.